Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഭൗമോപരിതലത്തിലെ വിവരങ്ങൾ ശേഖരിക്കുന്നത് സംവേദകങ്ങളുടെ സഹായത്തോടെയാണെന്ന് മനസ്സിലാക്കിയിരുന്നല്ലോ. വസ്തുക്കൾ പുറപ്പെടുവിക്കുന്നതോ പ്രതിഫലിപ്പിക്കുന്നതോ ആയ വൈദ്യുതകാന്തിക വികിരണത്തെയാണ് സംവേദകങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പഠിച്ചത്. എന്താണ് സംവേദകങ്ങൾ? വസ്തുക്കൾ പുറപ്പെടുവിക്കുന്നതോ പ്രതിഫലിക്കുന്നതോ ആയ വൈദ്യുതകാന്തിക വികിരണത്തെയാണ് സംവേദകങ്ങൾ പകർത്തുന്നത്. ഭൗമോപരിതലത്തിലെ ഓരോ വസ്തുവും വൈദ്യുതകാന്തിക വികിരണങ്ങളെ പ്രതിഫലിപ്പിക്കുന്നത് വ്യത്യസ്ത അളവിലാണ്. ഉദാഹരണത്തിന് സസ്യങ്ങളുടെ ഊർജ പ്രതിഫലന ശേഷി ജലാശയങ്ങളുടേതിൽ നിന്നും വ്യത്യസ്തമാണ്. ഓരോ വസ്തുവും പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിന്റെ അളവാണ് ആ വസ്തുവിന്റെ സ്പെക്ട്രൽ സിഗ്നേച്ചർ. കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള സെൻസറുകൾ ഭൂതലത്തിലെ വിവിധ വസ്തുക്കളെ അവയുടെ സ്പെക്ട്രൽ സിഗ്നേച്ചറിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിഞ്ഞ് വിവരങ്ങൾ സംഖ്യാരൂപത്തിൽ ഭൂതല കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നു. അവ കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ വ്യാഖ്യാനിച്ച് ചിത്രരൂപത്തിലാക്കുന്നു. ഇവയാണ് ഉപഗ്രഹ ചിത്രങ്ങൾ അഥവാ സാറ്റലൈറ്റ് ഇമേജറീസ്. എന്താണ് ഉപഗ്രഹ ചിത്രങ്ങൾ അഥവാ സാറ്റലൈറ്റ് ഇമേജറീസ്? കൃത്രിമ ഉപഗ്രഹങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള സെൻസറുകൾ ഭൂതലത്തിലെ വിവിധ വസ്തുക്കളെ അവയുടെ സ്പെക്ട്രൽ സിഗ്നേച്ചറിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിഞ്ഞ് വിവരങ്ങൾ സംഖ്യാരൂപത്തിൽ ഭൂതല കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നു. അവ കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ വ്യാഖ്യാനിച്ച് ചിത്രരൂപത്തിലാക്കുന്നു. ഇവയാണ് ഉപഗ്രഹ ചിത്രങ്ങൾ. ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു സെൻസറിന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഭൂതലത്തിലെ ഏറ്റവും ചെറിയ വസ്തുവിന്റെ വലുപ്പമാണ് ആ സെൻസറിന്റെ സ്പേഷ്യൽ റെസല്യൂഷൻ. വ്യത്യസ്ത സ്പേഷ്യൽ റെസല്യൂഷനുള്ള രണ്ട് സെൻസറുകൾ ഉപയോഗിച്ച് എടുത്ത ഉപഗ്രഹ ചിത്രങ്ങളാണ് ഈ എ, ബി കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ചിത്രത്തേക്കാൾ കൂടുതൽ വ്യക്തമായി ഭൂസവിശേഷതകൾ കാണാൻ കഴിയുന്നത് രണ്ടാമത്തേതിലാണ്. ഇവയിൽ ഏത് ചിത്രമെടുത്ത സെൻസറിനായിരിക്കും കൂടുതൽ സ്പേഷ്യൽ റെസല്യൂഷൻ? നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം, ബി സെൻസർ ഉപയോഗിച്ച് എടുത്ത ചിത്രത്തിനാണ് കൂടുതൽ വ്യക്തത ഉള്ളത്. റെസല്യൂഷനിലുള്ള വ്യത്യാസത്തിനനുസരിച്ച് ഉപഗ്രഹ ചിത്രങ്ങളുടെ വ്യക്തതയിലും വ്യത്യാസമുണ്ടായിരിക്കും. ഇന്ത്യൻ വ്യോമ ചിത്രങ്ങളുടെ ഉപയോഗം 1924-ൽ ഡെൽറ്റ ചിത്രീകരണത്തോടെ ആരംഭിച്ചു. 1966-ൽ ഇന്ത്യൻ വ്യോമ ചിത്രങ്ങളുടെ വിശകലനത്തിനും പഠനത്തിനുമായി ഫോട്ടോ ഇന്റർപ്രിട്ടേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡെറാഡൂണിൽ സ്ഥാപിച്ചു. ഫോട്ടോ ഇന്റർപ്രിട്ടേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച സ്ഥലം ഡെറാഡൂൺ. പിന്നീട് ഈ സ്ഥാപനം Indian Institute of Remote Sensing അഥവാ IIRS എന്നായി മാറി. ഇപ്പോൾ നടന്ന പാലക്കാട് LDC എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റിമോട്ട് സെൻസിങ്ങിന്റെ ആസ്ഥാനം എവിടെയാണെന്ന്. കുറേ ആളുകൾ ഹൈദരാബാദൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഭാസ്കര 1, ഭാസ്കര 2 എന്നീ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തോടെ 1970-ൽ ഇന്ത്യയിൽ ഉപഗ്രഹ വിദൂര സംവേദനത്തിന് തുടക്കം കുറിച്ചു. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ അഥവാ NRSC, മുമ്പ് NRSA എന്നറിയപ്പെട്ടിരുന്നു. ഭാരതീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം അഥവാ ISRO, ബഹിരാകാശ വകുപ്പ് DOS, space application centre SAC എന്നീ സ്ഥാപനങ്ങൾ ബഹിരാകാശ സാങ്കേതികവിദ്യ സമൂഹ നന്മക്കായി പ്രയോജനപ്പെടുത്തുന്നതിൽ സദാ വ്യാപൃതരായിരിക്കുന്നു. ഇന്ത്യയുടെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങൾ നൽകുന്ന വിവരങ്ങളുടെ ശേഖരണം, സംഭരണം, സംസ്കരണം, വിതരണം എന്നിവയുടെയെല്ലാം പൂർണ്ണമായ ചുമതല ഹൈദരാബാദ് ആസ്ഥാനമാക്കിയുള്ള നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിനാണ്. ഇനി നമുക്ക് വിദൂര സംവേദന സാങ്കേതിക വിദ്യയുടെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. 1. കാലാവസ്ഥ നിർണയത്തിന് ഉപയോഗിക്കുന്നു. 2. സമുദ്ര പര്യവേഷണത്തിന് ഉപയോഗിക്കുന്നു. 3. ഭൂവിനിയോഗം മനസ്സിലാക്കുന്നതിന്. 4. വരൾച്ച ബാധിച്ച പ്രദേശങ്ങൾ, വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾ തുടങ്ങിയവ കണ്ടെത്തുന്നതിന്. 5. ഉൾവനങ്ങളിലെ കാട്ടുതീ കണ്ടെത്തുന്നതിനും നിയന്ത്രണ നടപടികൾ സ്വീകരിക്കുന്നതിനും. 6. വിളകളുടെ വിസ്തൃതി, കീടബാധ എന്നിവയെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിന്. 7. വിളകളുടെ വളർച്ച, കീടബാധയുടെ വ്യാപനം എന്നിവ മനസ്സിലാക്കുന്നതിന്. 8. എണ്ണ പര്യവേക്ഷണത്തിന്. 9. ഭൂഗർഭജല ലഭ്യതയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തുന്നതിന്. വിദൂര സംവേദന സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ധാരാളം വിവരങ്ങൾ ലഭ്യമാകുന്നതെന്ന് നമുക്ക് മനസ്സിലായി. വിദൂര സംവേദന മാർഗങ്ങളിലൂടെയും അല്ലാതെയും ലഭിക്കുന്ന ഭൂവിവരങ്ങൾ വിശകലനം ചെയ്ത് ഭൂപടങ്ങൾ, പട്ടികകൾ, ഗ്രാഫുകൾ എന്നിവ തയ്യാറാക്കുന്നതിനും നമ്മുടെ അന്വേഷണങ്ങൾക്ക് ശാസ്ത്രീയമായ ഉത്തരങ്ങൾ കണ്ടെത്തുന്നതിനും ഭൂവിവര വ്യവസ്ഥ എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ അധിഷ്ഠിത സാങ്കേതിക വിദ്യയിലൂടെ നമുക്ക് കഴിയും. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.